ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വാമേ കോദണ്ഡദണ്ഡം നിജകരകമലേ ദക്ഷിണേ ബാണമേകം പശ്ചാദ്ഭാഗേ ച നിത്യം ദധതമഭിമതം സാചിതൂണീരഭാരം. വാമേ വാമേ ലസദ്ഭ്യാം സഹ മിളിതതനും ജാനകീലക്ഷ്മണാഭ്യാം രാമം ശ്യാമം ഭജേഹം. പ്രണതജനമനഖേദവിച്ഛേദദക്ഷം. അംഭോധരശ്യാമളമംബുജാക്ഷം ധനുർധരം വീരജടാകലാപം പാർഷദ്വയേ ലക്ഷ്മണമൈഥിലിഭ്യാം നിഷേവ്യമാണം പ്രണമാമി രാമം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ആഞ്ജനേയ സ്വാമി കീ ജയ. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം. ശ്രീ രാമായണ കഥാകഥനം, അതിൻ്റെ തത്വാവലോകനം, രാമായണ കഥകളുടെ ഇന്ന് ഇരുപത്തിമൂന്നാമത്തെ ദിവസം പ്രഭാഷണത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രഭാഷണം തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്കൊക്കെ ഈ പ്രഭാഷണങ്ങൾ ഹൃദ്യമായിരിക്കുന്നു, ആസ്വദിച്ച് കേൾക്കുന്നുണ്ട് എന്ന പലരിൽ നിന്നും വരുന്ന മെസ്സേജുകൾ കണ്ട വളരെ സന്തോഷമുണ്ട്. ഇത് നിരന്തരം ശ്രവിക്കുന്ന, അതിന് പ്രചോദനവും പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ധന്യാത്മാക്കൾക്കും വീണ്ടും നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയങ്ങളിലേക്ക് കടക്കുന്നു. ഇന്നലെ നമ്മൾ ആലോചന ചെയ്ത് നിർത്തിയത് ആ സുഗ്രീവനും ശ്രീരാമനും തമ്മിലുള്ള ആ സഖ്യം, അതനുസരിച്ച് ആ സീതാന്വേഷണം മുന്നോട്ട് പോകുന്ന ഭാഗങ്ങൾ, ഇതൊക്കെയാണ് നമ്മളവിടെ വിശകലനം ചെയ്തത്. ഇതനുസരിച്ചിട്ട് കിഷ്കിന്ധ കിഷ്കിന്ധ കാണ്ഡത്തിലടുത്ത് വരുന്ന പ്രാധാന്യപ്പെട്ട ഒരു ഭാഗമാണ് ബാലിവധം എന്നുള്ളത്. കാരണം ഭഗവാന്റെ ആ മൈത്രി സഖ്യത്തിൽ സുഗ്രീവനോട് ചെയ്തിട്ടുള്ള ആ ഒരു സത്യമായിരുന്നു ബാലിയെ വധിച്ച് കിഷ്കിന്ധയിൽ അങ്ങയെ രാജാവാക്കാം എന്നുള്ളത്. അപ്പോൾ അതാണ് മുന്നിലായി ചെയ്യേണ്ടത്. കാരണം സീതാന്വേഷണം അതിനുശേഷമാണ് തുടങ്ങേണ്ടിയിരിക്കുന്നത്, വാനര സൈന്യങ്ങളുടെ സഹായത്തോടുകൂടി. അപ്പം അതിനായിക്കൊണ്ട് ഭഗവാൻ സുഗ്രീവനോട് പറയുകയാണ്, ബാലിയുമായിട്ട് അങ്ങ് യുദ്ധം ചെയ്യൂ, ആ യുദ്ധത്തിൽ ഞാൻ ബാലിയെ വധിച്ചുകൊള്ളാം എന്നൊക്കെ. അപ്പോൾ ബാലിയുടെ ബലം എന്താണ് എന്നുള്ളത് സുഗ്രീവന് നന്നായിട്ടറിയാം. ശ്രീരാമസ്വാമിയുടെ ഇപ്പോൾ ബലം എത്രയുണ്ട് ആണ് എന്നുള്ളത് ആ ഹനുമാനിൽ നിന്നും അറിഞ്ഞ വൃത്താന്തങ്ങളിൽ കൂടി മനസ്സിലായതാണ്. പക്ഷേ ബാലിയുടെ ബലം എത്രയാണ് എന്നുള്ളത് നേരിട്ട് കണ്ടും കേട്ടും അനുഭവിച്ചുമുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു പരീക്ഷണം സുഗ്രീവൻ ചെയ്യുകയാണ്. ആ ബാലി ധ്വംസിച്ചു കൊണ്ടിരുന്നതായിട്ടുള്ള ഏഴ് മഹാവൃക്ഷങ്ങൾ, ആ ഏഴ് വൃക്ഷങ്ങളെ നശിപ്പിക്കുവാൻ ശ്രീരാമന് കഴിയുമോ എന്നുള്ളതാണ് പരീക്ഷണാർത്ഥം ചോദിച്ചത്. അപ്പോൾ ബാലിയുടെ സുഗ്രീവൻ്റെ മനസ്സിലുള്ള സംശയത്തെ തീർക്കാനായിക്കൊണ്ട് ശ്രീരാമസ്വാമി തൻ്റെ ആവനാഴിയിൽ നിന്നും ഒരു ശരമെടുത്ത് ആ ശരത്തിനെ ഈ ഏഴ് വൃക്ഷങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് എയ്യുന്നു എന്നും ആ ഏഴ് വൃക്ഷങ്ങളെയും ഒരേ സമയത്ത് ഓരോന്നോരോന്നായിക്കൊണ്ട് ഛേദിച്ച് വീഴ്ത്തി ആ ബാണം രാമൻ്റെ ആവനാഴിയിൽ തന്നെ തിരിച്ചു വീഴുന്നു എന്നും അവിടെ പറയുന്നു. അപ്പം ഇങ്ങനെ ആ പരീക്ഷണത്തിൽ ബാലി പറഞ്ഞ, സുഗ്രീവൻ പറഞ്ഞ അനുസരിച്ചിട്ട് ശ്രീരാമൻ ചെയ്ത ഈ വൃക്ഷച്ഛേദനം ഇതാണ് സുഗ്രീവന് കുറച്ചും കൂടി ആ ഉറപ്പ് നൽകിയത്. രാമനാൽ ബാലിയെ വധം ചെയ്യാൻ കഴിയും എന്നുള്ള ആ ഒരു വിശ്വാസം ഉണ്ടാക്കി കൊടുത്തത്. കാരണം ഒരുപാട് കാലമായിട്ട് ബാലി സുഗ്രീവനെ അന്വേഷിച്ച് നടക്കുകയാണ്. ഇനി സുഗ്രീവൻ്റെ മുന്നിൽ യുദ്ധത്തിന് ചെയ്ത് നിന്നാൽ രാമനെ കൊണ്ട് തന്നെ സഹായിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തൻ്റെ വധം ഉറപ്പാണ്. കാരണം ഇല്ലെങ്കിൽ താൻ തിരിച്ച് ഓടി വന്ന ഈ മലയിൽ അഭയം പ്രാപിക്കും, വീണ്ടും വരാൻ കഴിയില്ല എന്നുള്ളത് വാലിക്കിപ്പം നന്നായിട്ടറിയാം. അത് കാരണം കൊണ്ട് വാലി ഒരു വിധത്തിലും സുഗ്രീവനെ രക്ഷപ്പെട്ട് ഈ മലയിലേക്ക് ഓടി വരാൻ അയക്കില്ല. അപ്പോൾ തന്നെ എങ്ങനെയായാലും വാധി ബാലി ഈ സന്ദർഭം കിട്ടിയാൽ വധിക്കും. അപ്പോൾ ഒന്നുകിൽ ശ്രീരാമൻ്റെ കൈ കൊണ്ട് ബാലിയുടെ വധം നടക്കും, അല്ലെങ്കിൽ വധിക്കപ്പെടുന്നത് താനായിരിക്കും. അപ്പോൾ അതിനെ ഉറപ്പ് വരുത്താനായി കൊണ്ടാണ് ആ സ്വാഭാവികമായിട്ടുള്ള ഒരു ഒരു മനസ്സിലുണ്ടാകുന്നതായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു സംശയം അതെല്ലാവർക്കും ഉണ്ടാകാം. പ്രത്യേകിച്ച് അത് സ്വന്തം ജീവൻ്റെ കാര്യത്തിലാണ്, സ്വന്തം പ്രാണൻ്റെ കാര്യത്തിലാണ് എന്ന് വരുന്ന സമയത്ത് അതാണ് ഇവിടെ സുഗ്രീവൻ ചെയ്തത്. അതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല. ഏതായാലും ഈ ഒരു കഥ, അതായത് സപ്തസാലഭേദനം എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നതായിട്ടുള്ള ശ്രീരാമചന്ദ്ര സ്വാമിയുടെ ബലപരീക്ഷണം സുഗ്രീവൻ നടത്തിയ ഈ ഒരു കഥ കുറച്ച് പ്രശസ്തമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ കഥയുടെ പിന്നിലുള്ള ചില കാര്യങ്ങളെ ഒന്ന് അവലോകനം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് മാതിരി ഈ ബാലിയുടെ ബലവീര്യങ്ങളെയൊക്കെ അത്യധികം സുഗ്രീവൻ ഭയക്കണു എന്ന് മാത്രമല്ല, അതെല്ലാം നന്നായിട്ട് അറിഞ്ഞ സുഗ്രീവന് ഈ ശ്രീരാമൻ ബാലിവധത്തിന് ശക്തനാണോ എന്നൊരു സംശയം മനസ്സിലുണ്ടായി. കാരണം ആദ്യമായിട്ടല്ലേ കാണുന്നത്. ശ്രീരാമസ്വാമിയുടെ ആ ഒരു വീരപരാക്രമങ്ങളൊന്നും എന്തൊക്കെയാണ് എന്നുള്ളതൊന്നും അറിയില്ല സുഗ്രീവന് ശരിക്ക്. അപ്പം ആ ഒരു സംശയം മനസ്സിലുണ്ടായി, അത് സ്വാഭാവികം തന്നെയാണ്. ഇത് മനസ്സിലാക്കിയിട്ടുള്ള ശ്രീരാമചന്ദ്രസ്വാമി, അതായത് സുഗ്രീവന്റെ മനസ്സിൽ എന്താണ് എന്നുള്ളത് ആദിനാരായണനായിട്ടുള്ള ശ്രീരാമസ്വാമിക്ക് അറിയാൻ കഴിഞ്ഞു. എന്തായാലും ആ സംശയത്തിനെ അന്ന് ആദ്യം തീർത്തു കൊടുക്കുക.
ഭഗവാൻ പറയണില്ലേ ഈ ഭഗവത്ഗീതയിൽ സംശയാത്മാ വിനശ്യതി എന്ന്. അപ്പൊ സംശയം വെച്ചുകൊണ്ട് നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഒരാളായിട്ട് സഖ്യമുണ്ടാക്കി സഖ്യമുണ്ടാക്കിയ ആള് തൻ്റെ കാര്യങ്ങൾ നടത്താൻ പ്രാപ്തിയുള്ളവനാണോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം മനസ്സിലിങ്ങനെ ഇരുന്നു കഴിഞ്ഞാൽ ആ സംശയം എപ്പോഴും മനസ്സിലുണ്ടാവും. എന്തൊരു കാര്യത്തിലും ആ സംശയം വരും. എന്തെങ്കിലും ഒരു അപഘാതം വന്നാലൊരു സംശയം വരും. അപ്പോൾ ആ സംശയത്തിനെ ആദ്യം തന്നെ തീർത്തു കൊടുക്കുക. ബാലിവധത്തിന് തനിക്ക് കഴിയും എന്നുള്ളത് യാതൊരു സംശയാ സംശയാതീതമായിക്കൊണ്ട് യാതൊരു സംശയവുമില്ലാതെ കണ്ട് സുഗ്രീവന് മനസ്സിലാക്കി കൊടുക്കുക. അതാണപ്പോൾ വേണ്ടത് എന്ന് ശ്രീരാമചന്ദ്രസ്വാമിക്ക് മനസ്സിലായി. ഉടനെ തന്നെ ശ്രീരാമചന്ദ്രസ്വാമി എന്ത് ചെയ്തു? ഈ ഋഷ്യമൂക പർവ്വതത്തിൻ്റെ അടുത്ത് തന്നെയുള്ള മറ്റൊരു പർവ്വതത്തിൽ കണ്ട ഈ സപ്തസാലങ്ങളെ, അതായത് ഈ സപ്തവൃക്ഷങ്ങളെക്കുറിച്ച് സുഗ്രീവനോട് ചോദിച്ചു. അതിപ്പോൾ എന്താ അങ്ങനെ പ്രത്യേകിച്ച് ചോദിക്കാൻ ഉള്ള കാരണം എന്ന് വെച്ചാൽ ആ വൃക്ഷങ്ങളുടെ അപാരമായിട്ടുള്ള ബലം, രൂപം, ശക്തി ഇതൊക്കെ തന്നെയാണ്. കാരണം അതിനൊക്കെ പറ്റി പറയുകയാണെങ്കിൽ ഇത്ര ബലമുള്ളതായിട്ടുള്ള വൃക്ഷം ലോകത്തൊരിടത്തും ഉണ്ടെന്ന് തോന്നുന്നില്ല. അത്രയും വലിയ വൃക്ഷങ്ങളാണ്. ഇവയ്ക്ക് സാമാന്യ വൃക്ഷങ്ങളുടെ ലക്ഷണങ്ങളല്ലാത്രേ ഉണ്ടായിരുന്നത്. സൂര്യചന്ദ്രന്മാർ മഹാമേരുവിനെ പ്രദക്ഷിണം വെക്കുകയാണെന്ന മട്ടിൽ ഈ ഏഴ് വൃക്ഷങ്ങളുടെയും അഗ്രം കണ്ടുപിടിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് പോലും തോന്നുന്ന തരത്തിലായിരുന്നു അവയുടെ ആ വൃക്ഷങ്ങളുടെ ആകാരം. ഇനി ഇവയുടെ വേരുകളൊക്കെ ഏഴ് ലോകത്തെയും തുളച്ച അനന്തന്റെ ഫനങ്ങളിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് വായു ഭഗവാന് പോലും ഇവയെ ഇളക്കാൻ സാധിക്കാത്തത് എന്ന് സംശയിക്കത്തക്കവണ്ണമുള്ള ഉറച്ച ഈ മരങ്ങൾ. ഈ വൃക്ഷത്തിലുണ്ടാകുന്ന ഫലങ്ങൾ വൃക്ഷത്തിൻ്റെ വലിപ്പമനുസരിച്ച് വലുതാകയാൽ ഭൂമിയിൽ വീണാൽ ഭൂമികമ്പമുണ്ടായാലോ എന്ന് വെച്ച് ആകാശഗംഗയിൽ വീണ് സമുദ്രത്തിൽ ചേരുകയാണത്രേ ചെയ്യുന്നത്. അങ്ങനെയുള്ള അസാധാരണമായിട്ടുള്ള ഈ വൃക്ഷം, അങ്ങനെയുള്ള ഈ വൃക്ഷത്തിന് വേറൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അതും ഈ ബാലിയും തമ്മിലുള്ള ബന്ധമെന്താണ് എന്നുള്ളതിനെയാണ് അവിടെ പറയണത്. അപ്പം ഈ ബാലി തനിക്ക് മൽപ്പിടുത്തത്തിന് ആളെ കിട്ടാതെ വരുന്ന സമയത്ത്, കയ്യൊക്കെ ഇങ്ങനെ തരിക്കുന്ന സമയത്ത്, പറ്റിയ യോദ്ധാക്കളൊന്നും കിട്ടണില്ല, കുറേ ദിവസമായിട്ട് യുദ്ധമൊന്നുമില്ല, ഒന്നുമില്ല എന്നൊക്കെ വരുമ്പോൾ കയ്യൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞു വരുന്ന സമയത്ത് ഈ ബാലിക്ക് ഈ മഹാവൃക്ഷങ്ങളെ, ഈ ഏഴ് വൃക്ഷങ്ങളെ പിടിച്ച് കുലുക്കിയാണ് തൻ്റെ മതം അവസാനിപ്പിച്ചു കൊണ്ടിരുന്നത് അത്രേ. ആരെ? ഈ ബാലി. അങ്ങനെ ഈ ബാലി പിടിച്ചിങ്ങനെ കുലുക്കുന്ന സമയത്ത് വൃക്ഷമൊന്നും കടപുഴകിയൊന്നും വീഴില്ല, അതിനൊക്കെ നല്ല ബലവും ശക്തിയും ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ കുലുക്കുമ്പോൾ അതിലുണ്ടായിരുന്ന ഇലകള്, പൂവ്, കായ, പഴങ്ങൾ ഇതൊക്കെ കൊഴിഞ്ഞു വീഴാറുണ്ട്. സാധാരണ ഒന്നും അതിനെ പിടിച്ചാൽ തന്നെ കിട്ടാത്ത മരങ്ങളാണ്. അതിനെ പിടിച്ച് കുലുക്കി അതിൻ്റെ പൂവ്, കായ, ഇലകൾ, പഴങ്ങളൊക്കെ വീഴ്ത്തണം എന്നുണ്ടെങ്കിൽ അപ്പം അത്രയും ഒരു ശക്തി ആർക്കുണ്ടായിരിക്കണം? ബാലിക്കുണ്ടാകണം. അപ്പോൾ ഈ വൃക്ഷങ്ങളെ വീഴ്ത്തുന്നവനെ, കാരണം ബാലിക്ക് ഈ വൃക്ഷങ്ങളെ വീഴ്ത്താൻ കഴിഞ്ഞില്ല, അവയെ പിടിച്ച് കുലുക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ഈ വൃക്ഷങ്ങളെ വീഴ്ത്തുന്നവനെ ബാലിയെ വീഴ്ത്താൻ ഉള്ള ശക്തി ഉണ്ടാവണം അല്ലേ? അങ്ങനെയുള്ള ഒരു ചിന്ത. അപ്പോൾ ഈ വൃക്ഷങ്ങളെ കുറിച്ചിട്ട് എന്താണ് ഏതാണെന്ന് ശ്രീരാമചന്ദ്രസ്വാമി അറിയാത്തത് മാതിരി സുഗ്രീവനോട് ചോദിച്ച സമയത്ത് ബാലിയുടെ അപ്പോൾ അതിന് പറ്റിയ ഒരവസരമായിട്ട് സുഗ്രീവൻ ഇതിനെ എടുത്തു. കാരണം ഈ സപ്ത സാൽവങ്ങളെ വീഴ്ത്താനുള്ള ശക്തി ശ്രീരാമനുണ്ടോ എന്ന് പരീക്ഷിക്കാം. അങ്ങനെ അത് വീഴ്ത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ബാലിയെയും വീഴ്ത്താൻ കഴിയും എന്ന് മനസ്സിലാക്കാലോ. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഉദ്ദേശം. എന്തായാലും പിന്നീട് എന്താ നടന്നത് എന്നുള്ളത്, എങ്ങനെയാണ് ശ്രീരാമചന്ദ്രസ്വാമി ആ സപ്ത സാൽവങ്ങളെ വീഴ്ത്തുന്നത്, ആ സപ്ത സാൽവങ്ങളുടെ പൂർവചരിത്രം എന്താണ് എന്നുള്ളതിനെ നമുക്ക് ഇന്ന് സമയം കഴിഞ്ഞതുകൊണ്ട് നാളെ അവലോകനം ചെയ്യാം. തൽക്കാലം ഇന്ന് ഇവിടെ തന്നെ നിർത്തുന്നു. ശ്രീഹരയേ നമഃ.